തൊണ്ണൂറ്റിയൊന്ന് വയസ്സായിരുന്നു. Kottayam കുറുപ്പന്തറയിലെ വസതിയിലായിരുന്നു അന്ത്യം. സംസ്കാരം ഔദ്യോഗിക ബഹുമതികളോടെ വൈകിട്ട് ഏഴ് മണിക്ക് മള്ളിയൂരിൽ നടക്കും.
പുലർച്ചെ ആറരയോടെയാണ് ഭാഗവതഹംസം Malliyoor ശങ്കരൻ നമ്പൂതിരിയുടെ ദേഹവിയോഗം. തൊണ്ണൂറ്റൊന്ന് വയസ്സുള്ള അദ്ദേഹത്തിന് വാർദ്ധക്യ സഹജമായ ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായിരുന്നു. ഹൃദയാഘാതമാണ് മരണകാരണം. മക്കൾ ഉൾപ്പെടെ അടുത്ത ബന്ധുക്കളെല്ലാം മരണസമയത്ത് കൂടെയുണ്ടായിരുന്നു. മള്ളിയൂരിന്റെ വിയോഗ വാർത്തയറിഞ്ഞ് സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന നൂറുകണക്കിന് ആളുകളാണ് അന്തിമോപചാരം അർപ്പിക്കാൻ കുറുപ്പന്തറയിലെ വീട്ടിലേക്കെത്തുന്നത്. സംസ്കാരം ആചാരവിധികൾ അനുസരിച്ച് വൈകിട്ട് ഏഴ് മണിക്ക് നടക്കും. ഏഷ്യാനെറ്റ് ന്യൂസ്, Kottayam.
ഭാഗവത കഥാകഥനത്തിലൂടെ മനുഷ്യ മനസ്സുകളിൽ കൃഷ്ണഭക്തി നിറച്ച അതുല്യ വ്യക്തിത്വമായിരുന്നു Malliyoor ശങ്കരൻ നമ്പൂതിരി. വേദങ്ങളിൽ അഗാധ പാണ്ഡിത്യമുള്ള Malliyoor മൂവായിരത്തിലധികം വേദികളിൽ ഭാഗവത സപ്താഹം അവതരിപ്പിച്ചു.
മള്ളിയൂരിന്റെ ഭാഗവത സപ്താഹം ഭക്തമനസ്സുകൾക്ക് ഗംഗാതീർത്ഥമാണ്. ഭക്തിയുടെ പരകോടിയിലേക്ക് ദേഹവും ദേഹിയും ഒരുപോലെ ആവാഹിക്കപ്പെടുന്ന അവസ്ഥ. പരമമായ ഭക്തിയുടെ അലയടങ്ങാത്ത സാഗരമായിരുന്നു Malliyoor. ദാരിദ്ര്യവും കഷ്ടപ്പാടും നിറഞ്ഞ ബാല്യത്തിൽ ജീവിത ദുഃഖത്തിന്റെ കയ്പുനീർ ആവോളം കുടിച്ചായിരുന്നു കുട്ടിശങ്കരൻ എന്ന ശങ്കരൻ നമ്പൂതിരിയുടെ വളർച്ച. Malliyoor ഇല്ലത്തെ പരമേശ്വരൻ നമ്പൂതിരിയുടെയും ആര്യ അന്തർജനത്തിന്റെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലായിരുന്നു മള്ളിയൂരിന്റെ ജനനം. അഷ്ടിക്ക് ബുദ്ധിമുട്ടായിരുന്നെങ്കിലും മകനെ വേദപാഠങ്ങൾ പഠിപ്പിക്കാൻ മാതാപിതാക്കൾ മറന്നില്ല. ദാരിദ്ര്യം മാത്രമല്ല, രോഗപീഠകളും കുട്ടിശങ്കരനെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചിരുന്നു. കടുത്ത ഉദരരോഗമായിരുന്നു ശങ്കരനെ ഏറെ അലട്ടിയിരുന്നത്. നിരവധി വൈദ്യന്മാർ പലവുരു ചികിത്സിച്ചിട്ടും രോഗം ഭേദമായില്ല. അങ്ങനെ അമ്മ ആര്യ അന്തർജനം മകനെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭജനത്തിനായി കൊണ്ടുപോയി. അവിടെ വെച്ച് പടപ്പാ നമ്പൂതിരി ശങ്കരന് ഭാഗവത ഉപദേശം നൽകി. ശങ്കരന്റെ ജീവിതത്തിലെ വഴിത്തിരിവായിരുന്നു അത്. ഭാഗവത ഉപദേശം കിട്ടിയ കുട്ടിശങ്കരൻ ഭാഗവത പാരായണം തുടങ്ങി. അർത്ഥവും വിശദീകരിച്ചു. പിന്നീടെല്ലാം ചരിത്രം. ശ്രീ മഹാഭാഗവതത്തെ ഏഴു ദിവസങ്ങളിലായി പാരായണം ചെയ്ത് ഭാഗവത സപ്താഹം മലയാളികൾക്ക് സുപരിചിതമാക്കിയത് മള്ളിയൂരിന്റെ ഭാഗവത പാണ്ഡിത്യവും അനന്യമായ കഥാകഥന രീതിയുമാണ്. ഭാഗവതഹംസം, ഭാഗവത രത്നം തുടങ്ങി ഒട്ടനവധി പുരസ്കാരങ്ങൾ മള്ളിയൂരിനെ തേടിയെത്തി.
ഭഗവാൻ നമ്മെ ഭക്ത പ്രണശ്ശരിയെന്ന് ഇത് ഓർമ്മിച്ചിട്ടുണ്ട്. ഈ ഞാൻ എന്നിലേക്ക് കാലെടുത്ത് വെച്ച് എൻ്റെ അടുക്കലേക്ക് വരാൻ കാലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പിന്നാക്കം പോവില്ല.
അത് ശരി. ആ.
സുഭദ്ര അന്തർജനമാണ് ഭാര്യ. നാല് മക്കൾ. News desk, Asianet news.
ഭാഗവത പണ്ഡിതൻ Malliyoor ശങ്കരൻ നമ്പൂതിരിപ്പാടിന്റെ നിര്യാണത്തിൽ മാർത്തോമാ സഭയുടെ വലിയ മെത്രാപ്പൊലീത്ത ഡോക്ടർ ഫിലിപ്പോസ് മാർ ക്രിസോസ്റ്റം അനുശോചിച്ചു. കേരളത്തിന്റെ വലിയ അനുഗ്രഹമായിരുന്നു മള്ളിയൂരെന്ന് അദ്ദേഹം മാരാമണിൽ അനുശോചന സന്ദേശത്തിൽ പറഞ്ഞു.
സമാധാനവും ദൈവഭക്തിയും മനുഷ്യസ്നേഹവും വളർത്തുന്നതിന് ആവശ്യമായ പ്രവർത്തനങ്ങൾ നിർവഹിച്ച ശേഷമാണ് അദ്ദേഹം ഈ ലോകത്തോട് യാത്ര പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം കേരളത്തിൻ്റെ ഒരു വലിയ അനുഗ്രഹമായി.